രണ്ട് മുട്ടയിട്ടിട്ട് ഒരു കുഞ്ഞേ കിട്ടിയുള്ളൂ. നല്ല ഭംഗിയുള്ള കുഞ്ഞ്. എന്താണ് ഇതെനിക്ക്, എന്നാലും എൻ്റെ കുഞ്ഞിനെ എടുത്തിട്ട് പോകുമോ നല്ല സമാധാനം. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളതേ നമ്മുടെ വീട്ടിൽ ഒരു അമ്മക്കിളിയും കുഞ്ചു കിളിയും കാണിച്ചു തരാനാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒപ്പം ആ ഓൾ ബട്ടൺ കിണികിണി ഒന്നും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് വരും. അതുപോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻസും ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ എല്ലാ വർഷവും നമ്മുടെ ഇങ്ങനെ തൂക്കുച്ചെടിയിലോ മണി പ്ലാന്റിലോ വന്നിട്ട് ഇങ്ങനെ ഒരു കിളികളിങ്ങനെ കൂട് കെട്ടാറുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ അതുപോലെ ഇപ്രാവശ്യവും ഈ വർഷവും വന്നിട്ട് മുട്ടയൊക്കെ ഇട്ടു. അപ്പോൾ എനിക്ക് ഏതായാലും ഞാനിപ്പോൾ ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉള്ളതുകൊണ്ട് ശരി ഞാൻ വീഡിയോ ഒക്കെ എടുത്തു. കാരണം നമുക്ക് കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ, അവർക്കെല്ലാം കാണാമല്ലോ. ഇനി പുതിയ ഫ്രണ്ട്സ്മാർ വന്നാൽ അവർക്കും കാണാമല്ലോ, എല്ലാവർക്കും കാണാമല്ലോ. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടിപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് നല്ല ഭംഗിയുള്ള അമ്മക്കിളി കുഞ്ചുകിളി എല്ലാം കേട്ടോ. പിന്നെ അപ്പോൾ ദൈക്ക അമ്മക്കിളിക്ക് വെള്ളം കൊടുക്കുകയാണ്. വെള്ളം കൊടുക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം കൊടുക്കും. പാവല്ലേ വിചാരിച്ചിട്ട് വെള്ളം കൊടുക്കും. എന്താണ് പറഞ്ഞാൽ അത് എവിടെ പോകുന്നില്ല, ഇങ്ങനെ ഇരിക്കും. പോയാലും അതിന് സമാധാനമില്ല, കാക്ക കൊണ്ടുപോകുമോ പേടിച്ചിട്ട് ഓടി വരും. അപ്പം നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ഇക്ക കൊടുക്കും കേട്ടോ. പിന്നെ ആൾക്കൊരു സമാധാനക്കുറവുണ്ട്. എനിക്ക് വെള്ളമൊക്കെ തരുന്നുണ്ട്, എന്നാലും എൻ്റെ കുഞ്ഞിനെ എടുത്തിട്ട് പോകുമോ നല്ല സമാധാനക്കുറവുണ്ട്. അപ്പം ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നമുക്ക് കുഞ്ഞിനെ കാണണ്ടേ ഫ്രണ്ട്സ്? നല്ല ഭംഗിയുള്ള കുഞ്ഞാണ് കേട്ടോ, നല്ല രസമുണ്ട്.
ഇല്ലടി.
ഇതാ കുഞ്ഞിനെ എല്ലാവരും കണ്ടോളൂ.
ട്ടാ.
രണ്ട് മുട്ടയിട്ടതാണ്, ഒരു മുട്ടയാണ് വിരിഞ്ഞിരിക്കുന്നത് കേട്ടോ.
ഒന്നും ചെയ്യില്ല കേട്ടാ.
ഇതാ എന്താ ഒരു ഭംഗി കുഞ്ഞു കിളിയെ കാണാൻ. ഏത് നേരം നോക്കിയാലും ഇതിങ്ങനെ വായി തുറന്നിട്ടേ ഇരിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ വായി തുറക്കണമെന്ന് എനിക്കറിയില്ല. ഫുഡ് ചോദിക്കുകയാണോ അറിയില്ല. പിന്നെ നമുക്കൊന്നും കൊടുക്കാനൊന്നും പറ്റില്ലല്ലോ.
എന്താണ്? ഒന്നും ചെയ്യില്ല കേട്ടോ, ഞാന് ഒന്നും ചെയ്യില്ല കേട്ടോ നിന്റെ മക്കളിനെ.
ഇതാ അമ്മക്കിളിയാണെങ്കിൽ ഭയങ്കര എന്താ പറയുക, പരക്കം പാഞ്ഞിട്ടിരിക്കുകയാണ്.
ഒന്നും ചെയ്യില്ല.
എനിക്ക് വെള്ളമൊക്കെ തന്നു കുടിക്കാൻ, എന്നിട്ട് എൻ്റെ കുഞ്ഞിനെ എടുത്തിട്ട് പോകുമോ നല്ല സമാധാനക്കുറവുണ്ട് കേട്ടോ. അമ്മക്കിളിക്ക് ഭയങ്കര പരക്കം പാഞ്ഞിട്ടിരിക്കുകയാണ്. ഇക്ക സമാധാനപ്പെടുത്തുന്നുണ്ട്, എനിക്കൊന്നും നിൻ്റെ കുഞ്ഞിനെ വേണ്ടെന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തുന്നുണ്ട്. എന്നാലും ആൾക്കൊരു സമാധാനമൊന്നുമില്ല. നല്ല ഭംഗിയുള്ള കിളിയിലെ ഫ്രണ്ട്സ്. കിളിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ, എന്താണ് പേരെന്ന് അറിയില്ല. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതിൻ്റെ പേരൊക്കെ അറിയുകയാണെങ്കിൽ കമൻസിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം.
ഇല്ലടി ഇല്ലടി.
അപ്പോൾ ഇതാണ് ഈ കുഞ്ഞിക്കിളിയുടെ, ഇപ്പോൾ കുഞ്ഞിക്കിളി എപ്പോൾ നോക്കിയാലും ഇങ്ങനെ വായി തുറന്നിട്ട് ആ പറഞ്ഞിട്ടിരിക്കുകയാണ്.
ഇല്ലടി ഇല്ലടി ട്ടാ,
ഇത് കാണുമ്പോൾ നമുക്ക് കവിളൊക്കെ വലിക്കും.
ഒന്നും ചെയ്യില്ല ട്ടാ.
നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓടി ഓടി വന്ന് നോക്കുമ്പോഴൊക്കെ ഇതാണ് അവസ്ഥ കേട്ടോ. കാരണം കാക്കയുടെ ശല്യമുണ്ട് ഒരുപാട്. അപ്പോൾ കാക്ക വന്ന് കുഞ്ഞിനെ കൊണ്ടുപോകുമെന്ന് നമുക്കൊരു സമാധാനക്കുറവ്. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കാറുണ്ട്. അപ്പോൾ ഈ അമ്മക്കിളി എവിടെന്നെങ്കിലും ഓടി വരും. നമ്മൾ കാണാൻ വരുന്ന സമയത്ത് എവിടെയാണ് ഈ അമ്മക്കിളി എന്നറിയില്ല, പക്ഷെ ഓടി വരും. അമ്മക്കിളിക്ക് സമാധാനമില്ല, നമ്മൾ കുഞ്ഞിനെ എടുത്തിട്ട് പോയാലോ എന്നാണ് അമ്മക്കിളിക്കൊരു സമാധാനക്കുറവ്.
ബാ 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 ബാ.
പക്ഷെ നമുക്കാണെങ്കിൽ കാക്ക എടുത്തിട്ട് പോകുമോ എന്ന് നമുക്കൊരു സമാധാനക്കുറവ്.
ഞാൻ ഒന്നും ചെയ്യില്ല, എടുക്കൊന്നുമില്ല ട്ടാ.
ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഞാൻ എടുക്കൊന്നുമില്ല നിന്റെ കുഞ്ഞിനെ.
പിന്നെ ഫ്രണ്ട്സ്, എനിക്ക് അപ്പോൾ പിറ്റേ ദിവസത്തെ കാഴ്ചയാണ് കേട്ടോ. അന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം ഇക്ക ഉച്ചയ്ക്ക് വീട്ടിൽ വരുന്ന സമയത്താണ് ഈ ഒരു കുഞ്ഞിക്കിളി താഴെ കിടക്കുന്നതാണ് കണ്ടത്.
വേണ്ട,
എന്തോ ഭാഗ്യത്തിന് കാക്ക കൊണ്ടുപോയില്ല കേട്ടോ.
വാ എന്നാ
കാക്ക കണ്ണിൽ കണ്ടിട്ടുണ്ടെങ്കിൽ എടുത്തിട്ട് പോയിട്ടുണ്ടാവും. പിന്നെ എന്താ ചെയ്യുക, നമുക്ക് ഭയങ്കര സങ്കടമാവും. കുറേ ദിവസമായി നമ്മൾ ഇതിൻ്റെ പിന്നാലെ നടക്കുകയാണ്, കുഞ്ഞിനെ കാക്ക കൊണ്ടുപോകുമെന്ന്.
ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
പിന്നെ ഇക്ക എടുത്ത് വേഗം തൂക്കി കൂട്ടിൽ തന്നെ വെച്ചു.
അയ്യോ,
പക്ഷെ അമ്മക്കിളിക്ക് അതൊന്നും മനസ്സിലാവുന്നില്ല. താഴെ വീണിട്ട് എടുത്ത് കൂട്ടിലൊക്കെ വെച്ചു കൊടുത്തു. എന്നാലും അമ്മക്കിളി വിചാരിക്കുന്നത് നമ്മൾ കുഞ്ഞിനെ എടുത്തിട്ട് പോകുമോന്നാണ്. അമ്മക്കിളിക്കൊരു ഭയങ്കര ബേജാറ്. അപ്പോൾ താഴെ വീണപ്പോൾ ഞാനും കുറച്ച് നേരം കയ്യിലൊക്കെ എടുത്തു കേട്ടോ. എനിക്ക് അങ്ങനെ ഒരു കയ്യിലൊക്കെ എടുക്കാനൊക്കെ പറ്റി.
അത് പിന്നീടാ. ഇല്ലടി, ഞാനൊന്നും ചെയ്യില്ലടി.
നല്ല ഭംഗിയുള്ള കുഞ്ഞ് കേട്ടോ, നല്ല രസമുണ്ട്.
നിന്റെ കുട്ടികളൊന്നും എനിക്ക് വേണ്ട.
കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുമ്പോൾ കുഞ്ഞിക്കിളിക്ക് അറിയാൻ പറ്റുന്നുണ്ട് നമുക്ക് ആരോ വേണ്ടപ്പെട്ടവരാണെന്ന് തോന്നുന്നു, അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവും.
ഒന്നും ചെയ്യില്ല, എനിക്കൊന്നും വേണ്ട. അവിടെ
അപ്പം മിണ്ടാതെ കയ്യിലിങ്ങനെ ഇരുന്നു, കുറേ നേരം ഇരുന്നു കേട്ടോ. ഇതാ നല്ല രസമുണ്ട് കേട്ടോ കുഞ്ഞിനെ കാണാൻ. രണ്ട് മുട്ടയിട്ടിട്ട് ഒരു കുഞ്ഞേ കിട്ടിയുള്ളൂ.
മനിച്ചാ
നല്ല ഭംഗിയുള്ള കുഞ്ഞ്. എന്താണ് ഈ കിളിയുടെ പേര് എന്നറിയില്ല, എന്തായാലും നല്ല രസമുണ്ട്. കുറച്ച് പറക്കാനായപ്പോൾ പറന്ന് നോക്കിയതായിരിക്കും, പക്ഷെ താഴെ വീണു.
ബാ ബാ, എന്നാ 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 എന്നാ.
എന്തോ അതിൻ്റെ കയ്യോ അതിൻ്റെ ചിറകൊന്നും ഒന്നും പറ്റിയില്ല. ഇതാ ഇക്ക പിന്നെയും പിടിച്ചതിനെ കൂട്ടിലിടുന്നുണ്ട് കേട്ടോ.
ഇല്ലടി ഇല്ലടി
ഇതാണ് അവസ്ഥ.
ഇല്ല ട്ടാ,
ഇതിപ്പോൾ ഏത് നേരം നോക്കിയാലും ഇങ്ങനെ നമ്മൾ നോക്കുമ്പോഴൊക്കെ ഇതിങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്.
ഒന്നും ചെയ്യില്ല കേട്ടാ.
ഇതാ എന്തൊരു ഭംഗിയാണ് കുഞ്ഞു കിളിയൊക്കെ കാണാൻ, നല്ല രസമുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ ഫ്രണ്ട്സ്? വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻസ് ചെയ്യുക.
എന്താണ്
പിന്നെ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബട്ടൺ ഒന്ന് മറക്കരുത് കേട്ടോ.
ഒന്നും ചെയ്യില്ല കേട്ടാ, ഞാന് ഒന്നും ചെയ്യില്ല കേട്ടാ നിന്റെ മക്കളിനെ ഒന്നും ചെയ്യില്ല.
പിന്നെ ഞാൻ എന്നും വൈകിട്ട് 5 മണിക്കൊക്കെയാണ് വീഡിയോ ഇടുന്നത്. എന്തെങ്കിലും നെറ്റ് പ്രോബ്ലമൊക്കെ ആകുമ്പോൾ 5:15 ആവുന്നുണ്ട്. എന്നാലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, കാണുക കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ അപ്പോൾ എനിക്ക് ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. നല്ല ഭംഗിയുള്ള കിളിയാണ്, എല്ലാവരും കണ്ടോളൂ ഫ്രണ്ട്സ്. Okay friends, bye.